എന്താ ഗൈസ്, ഇന്ന് ഞാൻ ഫസിക്കാക്കിയിട്ട് ഒരു പ്രാങ്ക് കൊടുക്കാൻ വേണ്ടി പോവാണ്. പ്രാങ്ക് ആവോ ഇല്ലയെന്ന് എനിക്കറിയില്ല, ഭയങ്കര പേടിയുണ്ട്. കണ്ടന്റ് എന്താണെന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതാണ് സാധനം. ഫസിക്കാക്ക പള്ളിയിൽ നിന്ന് വന്നിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ട് പുതിയ കുപ്പായൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. ഇത് പെർമനന്റ് മാർക്കറാണ്. പോവാ എന്തോ പേടി. ബിസ്മില്ല.
ഇല്ല, എന്റെ മുഖത്തേക്ക് തുപ്പാനല്ല. പിന്നെന്തിനാ ഈ വേദന ആവ? എന്തെങ്കിലും ക്രിഞ്ച് സാധനമാണെങ്കിലും മോന്തയ്ക്ക് ഞാൻ തരും. ഉള്ള പറഞ്ഞാലോ. എന്താ കളിക്കണേ? ഏ? എന്താ കാട്ടണേ?
അയ്യേ, ഉടി ആയിട്ടില്ലല്ലോ.
എന്താ കാട്ടണേ?
കുറച്ച് നല്ലതോ?
നീ പോയിക്കോ.
അതെ, ഞാൻ കണ്ടില്ലേ ആ വീഡിയോ ഉള്ള ആൾക്കാർ പുതിയാപ്പിളമാരൊക്കെ എന്തൊരു പാവാ. ഫാസിക്കാക്ക് അപ്പത്തേക്ക് ദേഷ്യം വന്നിട്ടാ.
മുഖത്തേക്കൊക്കെ തുപ്പണേ.
മൂക്കത്താ ശുണ്ടി.
തമാശ കളിക്കല്ലേ? ഇന്ന് പോയിക്കോ.
ഇതൊക്കെ ഫണ്ണി ആയിട്ട് എടുക്ക്.
എനിക്ക് അത്ര ഫണ്ണ്, എനിക്ക് അങ്ങനത്തെ fund.
JK, just kidding.
Okay okay.